നമസ്തേ, ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന തലക്കെട്ടുകൾ.
News headlines brought to you by
Happy Peanut Butter, a healthy source of protein.
പാകിസ്ഥാനെതിരെ കടുത്ത നിലപാടുമായി ചൈന. സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിന്ന് ചൈന പിന്മാറി. നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത രണ്ട് ബില്യൺ ഡോളർ വായ്പയിലും അന്തിമ തീരുമാനമില്ല. ഭാരതത്തിന്റെ നയതന്ത്ര വിജയമെന്ന് വിലയിരുത്തൽ. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമായി ഇന്ന് തിരുവോണം. പൊന്നോണത്തെ വരവേറ്റ് നാടും നഗരവും. ശബരിമലയിലും ഗുരുവായൂരിലും വൻ ഭക്തജന തിരക്ക്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓണവില്ല് സമർപ്പിച്ചു. മലയാളത്തിൽ ഓണാശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പള്ളിയോടങ്ങളുടെ അകമ്പടിയിൽ തിരുവോണത്തോണി ആറന്മുളയിൽ. ക്ഷേത്രക്കടവിൽ ആചാരപൂർവം സ്വീകരണം. ഉത്രട്ടാതി ജലമേളയ്ക്ക് ഇനി നാല് നാൾ. കൊല്ലം മുതുപിലാക്കാട് ക്ഷേത്രത്തിലെ അത്തപ്പൂക്കളം മാറ്റണമെന്ന് പോലീസ്. അധികാരികളെ ചൊടിപ്പിച്ചത് ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കിയ പൂക്കളം. അനുസരിച്ചില്ലെങ്കിൽ കേസെടുക്കുമെന്നും പോലീസ്. പ്രതിഷേധം കടുപ്പിച്ച് ഭക്തർ. ട്രംപിന്റെ മുന്നറിയിപ്പുമായി പുടിൻ. ഭാരതത്തോടും ചൈനയോടും താരിഫ് ഭീഷണി വേണ്ട. കൊളോണിയൽ കാലഘട്ടം അവസാനിച്ചു. ഭാരതം ലോകത്തിന്റെ മുന്നിലെത്തുന്നത് തടയുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നും വിമർശനം. ശതാബ്ദി വർഷത്തിന് മുന്നോടിയായി ആർ എസ് എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് തുടക്കം. ജോധ്പൂരിലെ ബൈഠക്കിൽ പങ്കെടുത്ത് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളിലെ മുന്നൂറ്റി ഇരുപത് കാര്യകർത്താക്കൾ. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതും പങ്കെടുക്കുന്നു.
ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്കാണ്. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയായ ബെൽറ്റ് റോഡ് പദ്ധതിയിൽ നിന്ന് ചൈന പിന്മാറുമെന്ന് സൂചന. രണ്ട് ബില്യൺ ഡോളറിന്റെ വായ്പാ പദ്ധതിയിൽ നിന്നാണ് ചൈന പിന്മാറിയത്. അതേസമയം പദ്ധതിയിൽ ഉൾപ്പെടുന്ന റെയിൽവേ പുനർനിർമ്മാണത്തിന് എ ഡി ബിയെ സമീപിക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. വിവരങ്ങൾ നൽകാനായി ഐസൺ ജോസ് ആണ് നമുക്കൊപ്പം ചേരുന്നത്. ഐസൺ, വൻ തിരിച്ചടിയാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, ഒപ്പം തന്നെ ഇത് ഭാരതത്തിന്റെ നയതന്ത്ര വിജയം കൂടിയല്ലേ?
തീർച്ചയായും രാഖി, ഭാരതത്തിൻ്റെ നയതന്ത്ര വിജയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാൻ ഭീകരതയ്ക്ക് ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്നൊരു സ്വഭാവം, അതിർത്തി കടന്നുള്ള ഭീകരതയെ ശക്തമായി എതിർക്കണമെന്ന ഒരു നിലപാട് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ കൃത്യമായി സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ്, അതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും നിങ്ങൾക്കറിയാവുന്നതാണ്, ഈ ഭീകരതയെ പിന്തുണയ്ക്കുകയും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ എതിർക്കുകയും ചെയ്യുമെന്ന് കൃത്യമായി ചൈന തന്നെ പറയുകയും ചൈന തന്നെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷനിൽ ഷീ ജിൻപിങ് തന്നെ പറയുകയും ചെയ്തതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഒരു നടപടി ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമുക്കറിയാവുന്നതാണ്, ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന്, അത് തുറമുഖങ്ങളുടെയും എയർപോർട്ടുകളുടെയും അതുപോലെ അനുബന്ധ സംവിധാനങ്ങളുടെയും റെയിൽ റോഡ് സംവിധാനങ്ങളെ വികസിപ്പിക്കുന്നൊരു ബൃഹത് പദ്ധതിയാണ്. ഈ റെയിൽ റോഡ് പദ്ധതി വികസന പദ്ധതിയിൽ, ഈ വിശാല വികസന പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ റെയിൽവേയാണ്. ആ റെയിൽവേയുടെ ഒരു സെഗ്മെൻറ്റായ നാനൂറ്റി എൺപത് കിലോമീറ്ററോളം വരുന്ന, അതായത് കറാച്ചിയിൽ നിന്നും പെഷവാർ വരെ നീളുന്ന വലിയൊരു റെയിൽ പ്രൊജക്റ്റിൻ്റെ ഒരു ഘടകമായ അല്ലെങ്കിൽ ഒരു ഘട്ടമായ നാനൂറ്റി എൺപത് കിലോമീറ്ററോളം നീളം വരുന്ന കറാച്ചി റോഹ്രി റെയിൽ ട്രാക്കാണ് ഈ നിർമ്മിക്കുന്നതിന് രണ്ട് ബില്യൺ ഡോളറിൻ്റെ സഹായം പാകിസ്ഥാനെ ചൈന നൽകാൻ ഉദ്ദേശിച്ചിരുന്നത്. ആ സഹായം നൽകുന്നതിൽ നിന്നും ചൈന പിന്മാറിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടി ചൈന പിന്മാറിയെന്ന് തന്നെ നിരീക്ഷിക്കാവുന്ന പല ഘടകങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. കാരണം നമുക്കറിയാവുന്നതാണ്, ചൈനയുടെ ക്ഷമിക്കണം പാകിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ ആ ധനം ലഭ്യമാകുന്ന അല്ലെങ്കിൽ ആ വായ്പ ലഭ്യമാകുന്നതിനെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനെ സമീപിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് തന്നെ, അതായത് ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായി ചൈന ധനസഹായം നൽകുന്ന പദ്ധതിയുടെ ഘടകമായ കറാച്ചി റോഹ്രി റെയിൽപാതയുടെ നാനൂറ്റി അൻപത് കിലോമീറ്റർ വികസനത്തിനായി ധനസഹായം വേണമെന്നാണ് ഇപ്പോൾ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് ബില്യൺ ഡോളറിൻ്റെ സഹായം ഇപ്പോൾ ചൈന തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു സൂചന തന്നെയാണ്, ഭാരതം അതിശക്തമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ സൂചന തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, റഷ്യയും അതുപോലെ തന്നെ ചൈനയും ശക്തമായ നിലപാട് ഭീകരതയ്ക്കെതിരെ സ്വീകരിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഭീകരതയോട് വിട്ടുവീഴ്ചയില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഭാരതം സ്വീകരിച്ചത്. അതിനൊപ്പം നിന്നു ചൈന എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. ഈ പഹൽഗാം ആക്രമണത്തിൽ പോലും പല വിഷയങ്ങളിലും ചില നിലപാടുകൾ, ചില പ്രഖ്യാപനങ്ങൾ പാകിസ്ഥാൻ എന്ന പേര് ചേർക്കുന്നതിൽ നിന്നും ഒഴിവാക്കുക എന്ന നിലപാടെല്ലാം യു എന്നിലും യു എൻ സെക്യൂരിറ്റി കൗൺസിൽ സ്വീകരിച്ചത് പാകിസ്ഥാന് വേണ്ടി ചൈനയാണ് എന്ന യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നതിന് പിന്നാലെയാണ് അതിർത്തി കടന്നുള്ള ഭീകരതയെ ശക്തമായി എതിർക്കുന്നു എന്നൊരു തീരുമാനം ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഭാഗമായി ഉണ്ടായത്. അതുപോലെ തന്നെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ വിദേശകാര്യ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിലും ഇത്തരമൊരു തീരുമാനമുണ്ടായിരുന്നു. ഈ രണ്ട് ഘടകങ്ങളുടെയും സ്വാധീനം തന്നെയാണ് ഇപ്പോൾ ഈ വായ്പ റദ്ദാക്കിയതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, മറ്റൊരു പ്രധാന വിഷയം കൂടി, അത് ഇത്ര പെട്ടെന്ന് ഈ പദ്ധതി നടപ്പാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത് ഈ വൻ നേരത്തെ ഉണ്ടായിരുന്ന ബാധ്യതകൾ, അതായത് ഇതേ പദ്ധതികൾക്കായി പല രീതിയിൽ ധനസഹായം നൽകിയതിൻ്റെ തിരിച്ചടവ് പാകിസ്ഥാൻ മുടക്കിയതും ഒരു വിഷയമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നിലവിൽ ഇത് പെട്ടെന്നൊരു തീരുമാനമായി വന്നതിൻ്റെ അടിസ്ഥാനം തന്നെ ഭാരതവും അതുപോലെ തന്നെ ചൈനയും അതുപോലെ തന്നെ പാകിസ്ഥാനും, ക്ഷമിക്കണം, റഷ്യയും ചേർന്നുള്ള ഒരു കൃത്യമായ സഖ്യം രൂപീകരിക്കുന്നൊരു സാഹചര്യവും ഭാരതത്തിൻ്റെ ഭീകരവിരുദ്ധ നിലപാടുകളോട് കൃത്യമായ അനുകൂല സമീപനം ചൈന സ്വീകരിക്കുന്നതിൻ്റെയും ഒരു തെളിവായി കൂടി തന്നെയാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന ഒരു ഒരു സൂചന ലഭ്യമാകുന്നത്. തീർച്ചയായും ഇത് പാകിസ്ഥാൻ്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം സൃഷ്ടിക്കുന്നു സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ നിലപാടുകൾ വളരെ കൃത്യമായി നടപ്പാക്കുന്നതിന്, അതായത് ഭീകരവിരുദ്ധ നിലപാടുകൾ കൃത്യമായി നടപ്പാക്കുന്നതിനുള്ള കൃത്യമായ നടപടിയുടെ ഭാഗമായി തന്നെയാണ് ഇതിനെ കാണേണ്ടത്. രാഖി.
ഐസൻ, അതുപോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാമ്പത്തിക ഇടനാഴി അവരുടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതാണ്. ഒപ്പം തന്നെ എന്നും ചൈനയെ ആശ്രയിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ചൈന ഒപ്പം കാണുമെന്ന പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം. ഒപ്പം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള നീക്കങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാകുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇനി പാകിസ്ഥാൻ എന്ത് ചെയ്യും ഐസൻ? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത ഒരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും രാഖി, പാകിസ്ഥാൻ ഇതിന് പിന്നിൽ ഇതിന് പിന്നാലെ എന്ത് ചെയ്യുമെന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നത് ഉണ്ടെങ്കിൽ കൂടി ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനെ അവർ സമീപിച്ചിരിക്കുന്നു. താൽക്കാലികമായി നാനൂറ്റി എൺപത് കിലോമീറ്റർ ഈ റോഹ്രി പാത അല്ലെങ്കിൽ കറാച്ചി റോഹ്രി പാതയുടെ നിർ പുനർനിർമ്മാണത്തിന് വേണ്ടി, അതായത് പര വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച റെയിൽവേ ലൈൻ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ധനസഹായത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിനൊരു സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിന് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനെ സമീപിക്കാനുള്ള ഒരു സാധ്യത കൃത്യമായി ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, ഈ അതിർത്തി കടന്നുള്ള ഭീകരതയെ കൃത്യമായി പ്രതിരോധിക്കാനുള്ളൊരു നീക്കം ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ലോകമാസകലം ഉണ്ടാകുന്നൊരു സാഹചര്യവും അതിനെ ചൈന പിന്തുണയ്ക്കുന്നൊരു സാഹചര്യമെല്ലാം തന്നെ ഉണ്ടായത് കൃത്യമായും ഒരു നയതന്ത്ര തലത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ തലത്തിലും ഉഭയകക്ഷി ബന്ധങ്ങളുടെ തലത്തിലും ഒരു കൃത്യമായ നടപടിയാണ്. എങ്കിൽ കൂടി മറ്റൊരു വിഷയം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ളത് നേരത്തെ നമുക്കറിയാവുന്നതാണ്. ശക്തമായ നിലപാടുമായി ഭാരതം മുന്നോട്ട് പോകുന്നു. ഭാരതം ആ മേഖലയിൽ ഗ്ലോബൽ സൗത്തിനെയും അതുപോലെ തന്നെ ചൈന, റഷ്യ പോലുള്ള രാജ്യങ്ങളുമായി ശക്തമായി ശാക്തീകരിക്കുകയും ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു ശാക്തീകരണ ഘടകമായി മാറുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു സ്വാധീനം ചെലുത്താൻ അമേരിക്ക ചില ശ്രമങ്ങൾ നടക്കും. ആ അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് വീണ്ടും വഴങ്ങിക്കൊടുക്കാനുള്ളൊരു നീക്കങ്ങളായിരിക്കും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നതാണ് നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അത് ഏത് തരത്തിലായിരിക്കും, അമേരിക്ക എത്തരത്തിൽ ഇടപെടും, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകാനുള്ള സാഹചര്യമുണ്ടോ എന്നതെല്ലാം തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അതിലൊരു തീരുമാനമുണ്ടാവുക. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അടിയന്തരമായി പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നതിനെ ഈ നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കറാച്ചി റോഹ്രി റെയിൽപാതയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ തുകയ്ക്ക് അവർ സാങ്കേതികമായി ഏതെങ്കിലും ബാങ്കിനെയോ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനെയോ അല്ലെങ്കിൽ അനുബന്ധ ധനസഹായ സംവിധാനങ്ങളെയോ സമീപിക്കാനുള്ള സാധ്യത ഉടൻ കാണുന്നുണ്ട്. എങ്കിൽ കൂടി ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള, അതായത് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിലൊരു വിള്ളൽ വരുത്തിയിരിക്കുന്നു. ആ വിള്ളലിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പാകിസ്ഥാനോട് അടുക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയുമായി കൂടുതൽ ധാരണയിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യതയിലേക്കും അത് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നുണ്ട്.
രാഖി.
ശരി ഐസൺ, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ പാക് ചൈന പാക് സാമ്പത്തിക ഇടനാഴിയായ ബെൽറ്റ് റോഡ് പദ്ധതിയിൽ നിന്ന് ചൈന പിന്മാറുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. രണ്ട് ബില്യൺ ഡോളറിന്റെ വായ്പാ പദ്ധതിയിൽ നിന്നാണ് ചൈന പിന്മാറിയത്. ഒപ്പം തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുന്ന റെയിൽവേ പുനർനിർമ്മാണത്തിന് എ ഡി ബിയെ സമീപിക്കാൻ പാകിസ്ഥാൻ നീക്കം നടത്തുന്നുമുണ്ട്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. ഭാരതത്തിന്റെ നയതന്ത്ര ഇടപെടൽ വിജയം കാണുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. ശബരിമല സന്നിധാനത്ത് തിരുവോണനാളിൽ അയ്യപ്പ ദർശന സുകൃതം നേടി ഭക്തർ. അത്തപ്പൂക്കളവും ഓണസദ്യയും ഒരുക്കിയാണ് സന്നിധാനത്തെ വിപുലമായ ഓണാഘോഷം ഭക്തിസാന്ദ്രമായി കൊണ്ടാടിയത്. ഭക്തർക്കായി ഒരുക്കിയ തിരുവോണ സദ്യ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സമർപ്പിച്ചു.
ഐശ്വര്യപൂർണമായ പൊന്നോണനാളിൽ അയ്യപ്പ സന്നിധിയിൽ ശരണം വിളികളോടെ ഭക്തർ. കൊടിമരച്ചുവട്ടിലും ബലിക്കൽപ്പുരയ്ക്ക് സമീപവും മാളികപ്പുറത്തും അത്തപ്പൂക്കളമൊരുക്കി. രാവിലെ പത്തരയോടെ തിരുവോണ സദ്യയും ആരംഭിച്ചു. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനർ, മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് തിരുവോണ സദ്യ സമർപ്പിച്ചു. അയ്യപ്പ സന്നിധിയിൽ വിഭവസമൃദ്ധമായ തിരുവോണ സദ്യ കഴിച്ച് ഭക്തർ. രാവിലെ ശരാശരി ഭക്തജനത്തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. തിടുക്കം കൂടാതെ സുഗമമായ ദർശനം ഇന്നെത്തിയ ഭക്തജനങ്ങൾക്ക് സാധ്യമായി. ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് ദീപാരാധന, തുടർന്ന് പടിപൂജ. രാത്രി ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്തിന് നടയടയ്ക്കും. ഓണം പൂജകൾ പൂർത്തിയാക്കി ഏഴാം തീയതി രാത്രി ഒൻപതിനാണ് നടയടയ്ക്കുക. ജനം സന്നിധാനം.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി നടത്തിയ അമേരിക്കൻ സന്ദർശനം പൂർത്തിയായി. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നോർത്ത് കരോലിന മുതൽ കാലിഫോർണിയ വരെയുള്ള പത്ത് സംസ്ഥാനങ്ങളിലാണ് സ്വാമിജി സന്ദർശിച്ചത്.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ സ്നേഹം, സഹാനുഭൂതി, ഐക്യം എന്നീ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനും അമ്മയുടെ മുതിർന്ന സന്യാസ ശിഷ്യനുമായ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി അമേരിക്കൻ ഐക്യനാടുകളിൽ സന്ദർശനം നടത്തിയത്. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ Charlotte, Orlando, Washington, New Jersey, Austin, Minneapolis, Chicago, Denver, San Ramon, Los Angeles എന്നീ പത്ത് സ്ഥലങ്ങളിലായിരുന്നു സ്വാമിജി പരിപാടികളിൽ പങ്കെടുത്തത്. എല്ലായിടത്തും വലിയ സ്വീകരണമായിരുന്നു സ്വാമിക്ക് ലഭിച്ചത്.
ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള മാനുഷിക പ്രവർത്തനങ്ങൾക്കൊപ്പം ആധ്യാത്മിക തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതിന്റെ ആവശ്യകതയിൽ ഊന്നിയായിരുന്നു ഇവിടങ്ങളിലെല്ലാം സ്വാമിജിയുടെ പ്രഭാഷണങ്ങൾ.
ഈ സംസ്കാരം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക അന്തരീക്ഷം വേണം. അത് ഉണരാൻ, വികസിക്കാൻ, മറ്റുള്ളവരേക്ക് പകരാൻ. ആ അന്തരീക്ഷം എവിടെയാണ് ഉണ്ടാക്കുക? ഒരൊറ്റ സ്ഥലത്തെ ആ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയും. എവിടെയാണ്? എവിടെയാണ്? ഏ വീട്ടിൽ. വീടാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നന്മയുടെയും തിന്മയുടെയും വളർച്ചയ്ക്ക് പറ്റിയ അന്തരീക്ഷം. പക്ഷേ അതിനോടൊപ്പം ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയുണ്ട് അച്ഛനമ്മമാർക്ക്. അച്ഛനമ്മമാരും ഒന്ന് മനസ്സിലാക്കേണ്ടത്, കുട്ടികൾക്ക് വേണ്ടി നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം. പക്ഷേ അതേസമയം കുട്ടികൾക്ക് നമ്മൾ ഈ സംസ്കാരം പറഞ്ഞു കൊടുക്കണം, നമ്മൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കണം. സന്ധ്യാസമയങ്ങളിൽ വീടുകളിൽ വിളക്ക് കത്തിച്ച് വെച്ച് എവിടെയെങ്കിലും ഒരു കോണിലിരുന്ന് നാമം ജപിച്ച് കാണിക്കണം.
അമ്മയുടെ വടക്കേ അമേരിക്കയിലെ ആശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സ്വാമി ദയാമൃതാനന്ദപുരിയും ബ്രഹ്മചാരി രാമാനന്ദമൃത ചൈതന്യയും സ്വാമിജിയെ അനുഗമിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.
കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ പൊതു യൂണിവേഴ്സിറ്റികളുടെ റാങ്കിംഗ് പട്ടികയിൽ കേരള സർവകലാശാലയ്ക്കും കുസാറ്റിനും മികച്ച നേട്ടം. കേരള സർവകലാശാല അഞ്ചാമതും കുസാറ്റ് ആറാമതുമാണ് സ്ഥാനം നേടിയത്. കൊൽക്കത്ത ജാദവ്പൂർ സർവകലാശാലയാണ് റാങ്കിംഗ് പട്ടികയിൽ ഒന്നാമത്. കേരള സർവകലാശാലയുടെ മികച്ച നേട്ടത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലും അഭിനന്ദിച്ചു. വി സിയുടെ വാക്കുകളിലേക്ക്.
ഇന്ത്യയിലെ മികച്ച യൂണിവേഴ്സിറ്റികളെ തീരുമാനിക്കുന്ന N I R F ranking university of കേരളയ്ക്ക് അഞ്ചാമത്തെ റാങ്കാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ത്യയിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ അഞ്ചാമത്തെ റാങ്ക് കേരള യൂണിവേഴ്സിറ്റിക്ക് കിട്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം അത് ഒൻപതാമത്തെ റാങ്കായിരുന്നു. ഇതിനെ സഹായിച്ച എല്ലാ യൂണി- കേരള യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മറ്റു ജീവനക്കാരെയും അഭിനന്ദിക്കുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ ഇക്കാര്യം അറിഞ്ഞ ഉടനെ തന്നെ യൂണിവേഴ്സിറ്റിയെ വൈസ് ചാൻസലറെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. നന്ദി.
തിരുവോണ ദിനത്തിൽ മുനമ്പം ഭൂസമരം മൂന്നാം ഘട്ടത്തിന് തുടക്കമാകുന്നു. വിവിധ മത സമുദായ നേതാക്കൾ ഇന്ന് ഉച്ചയോടെ സമരപ്പന്തലിലെത്തും. പരിഹാരമില്ലാതെ മുന്നൂറ്റി ഇരുപത്തിയെട്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് മുനമ്പം ഭൂസമരം.
മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിരാഹാര സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഇന്ന് സമരപ്പന്തലിലെത്തും. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബിൻ കളത്തിൽ, S N D P Vypin union president T G Vijayan, union secretary T B Joshi, Kudumbi Seva Samajam സംസ്ഥാന vice president Jayaprasad Kadamakudy, Dheevarasabha Vypin taluk president M B Radhakrishnan, K L C A സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉൾപ്പെടെയുള്ള മതസമുദായ നേതാക്കൾ വേളാങ്കണ്ണി മാതാപ്പള്ളി മുറ്റത്തെ സമരവേദിയിലെത്തും. നൂറ്റാണ്ടുകളായി മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന മുനമ്പം ജനത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ഫാറൂഖ് കോളേജുമായി ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച് വിവിധ കോടതികളിൽ നിയമപോരാട്ടം നടത്തിയിരുന്നു. ഈ സ്വത്ത് വഖഫ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഈ നിയമവിരുദ്ധ നടപടിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നിന് മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വേളാങ്കണ്ണി മാതാ പള്ളിയങ്കണത്തിൽ നിരാഹാര സമരം ആരംഭിച്ചു. തിരുവോണ ദിനത്തിൽ ഈ സമരം മുന്നൂറ്റി ഇരുപത്തി എട്ട് ദിവസം പിന്നിടുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണസദ്യയും ആഘോഷങ്ങളുമായി നിൽക്കുമ്പോൾ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ നീതി തേടി മുനമ്പം ജനത സമരം തുടരുകയാണ്. ജനം, കൊച്ചി.
ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്തേ.